PM ശ്രീയിൽ നിന്ന് പിന്മാറാനുള്ള തീരുമാനം ചരിത്രപരമായ മണ്ടത്തരം. മോദിയോടുള്ള വൈരാഗ്യം മൂലമാണ് പിണറായി സർക്കാർ പിന്മാറുന്നത്. PM ശ്രീയിൽ നിന്ന് പിന്മാറാനുള്ള സർക്കാരിന്റെ തീരുമാനത്തെ ബിജെപി അപലപിക്കുന്നുവെന്ന് വി മുരളീധരൻ. ചരിത്രപരമായ ഒരു മണ്ടത്തരമായിട്ടിതിനെ സമൂഹം വിലയിരുത്തും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോടുള്ള വൈരാഗ്യം മൂലമാണ് പദ്ധതിയിൽ നിന്ന് പിന്മാറുന്നത്. രാജ്യത്തെ 95% കുട്ടികൾക്ക് ലഭിക്കുന്ന അവകാശം കേരളത്തിലെ കുട്ടികൾക്ക് ലഭിക്കാതിരുന്നത് ശരിയാണോ എന്ന് മലയാളികൾ ചിന്തിക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. PM Shri പദ്ധതിയിൽ നിന്ന് പിന്മാറാനുള്ള കേരള സർക്കാരിന്റെ തീരുമാനം ആത്മഹത്യാപരമെന്ന് ബിജെപി ദേശീയ നിർവാഹക സമിതി അംഗം പി കെ കൃഷ്ണദാസും പറഞ്ഞു. കണ്ണൂർ ബിജെപി ജില്ലാ കമ്മിറ്റി ഓഫീസിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പാവപ്പെട്ട കുട്ടികളുടെ മൗലികാവകാശത്തിന്റെ നിഷേധമാണിത്. സിപിഐയുടെ മുമ്പിലല്ല, മതമൗലികവാദികളുടെയും തീവ്രവാദി സംഘടനകളുടെയും ഭീഷണിക്ക് മുന്നിൽ സർക്കാർ മുട്ടുമടക്കിയിരിക്കുകയാണ്. പദ്ധതി നടപ്പാക്കും വരെ ഭാരതീയ ജനതാ പാർട്ടി പ്രക്ഷോഭം നടത്തുമെന്ന് കൃഷ്ണദാസ് മുന്നറിയിപ്പ് നൽകി. PM Shri പദ്ധതിയിൽ നിന്നും പിന്മാറാനുള്ള തീരുമാനം ആത്മഹത്യാപരമാണെന്നും കൃഷ്ണദാസ് പറഞ്ഞു. സിപിഐ ആവശ്യപ്പെട്ടതുകൊണ്ടാണ് സർക്കാർ പദ്ധതിയിൽ നിന്ന് പിന്മാറിയതെന്ന് കരുതുന്നില്ല. ഏത് സിപിഐ എന്ന് പാർട്ടി സംസ്ഥാന സെക്രട്ടറി മുമ്പേ പറഞ്ഞിട്ടുണ്ട്. തീവ്രവാദ സംഘടനകളുടെ ഭീഷണിക്ക് മുന്നിലാണ് സർക്കാർ കീഴടങ്ങിയത്. സർക്കാർ സ്കൂളുകളിൽ പഠിക്കുന്ന പാവപ്പെട്ട കുട്ടികളുടെ അവകാശമാണ് നിഷേധിക്കപ്പെട്ടത്. പദ്ധതി കേരളത്തിൽ നടപ്പാക്കും വരെ ബിജെപി പ്രക്ഷോഭം നടത്തും. മെസ്സിയുടെ പേരിൽ പോലും സർക്കാർ ജനത്തെ തെറ്റിദ്ധരിപ്പിച്ച് തീവട്ടിക്കൊള്ള നടത്താൻ ശ്രമിക്കുകയാണ്. ഇതേക്കുറിച്ച് അന്വേഷണം വേണം. മുട്ടിൽ മരമുറിക്ക് പിന്നിൽ ആരാണോ അവരുമായി അടക്കം സർക്കാരിന് ബന്ധമുണ്ടെന്നും പി കെ കൃഷ്ണദാസ് ആരോപിച്ചു. രാജീവ് ചന്ദ്രശേഖരന്റെ കർണാടകയിലെ ഭൂമി ഇടപാട് ആരോപണം നേരത്തെ സുപ്രീം കോടതി തള്ളിക്കളഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ആരോപണം ഉന്നയിക്കുന്നത് രാഷ്ട്രീയ ലക്ഷ്യം വെച്ചുകൊണ്ടാണെന്നും കൃഷ്ണദാസ് പറഞ്ഞു. PM ശ്രീയിൽ സിപിഐയുടെ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടിന് മുന്നിലാണ് മുഖ്യമന്ത്രിക്കും സിപിഎമ്മിനും മുട്ടുമടക്കേണ്ടി വന്നത്. സർക്കാരിന്റെ നിലനിൽപ്പ് തന്നെ അപകടത്തിലായതോടെയാണ് ഫണ്ടല്ല ആശയമാണ് പ്രധാനമെന്ന സിപിഐ സമീപനത്തിലേക്ക് ഒടുവിൽ സിപിഎം എത്തിയത്.